Soumya serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. patharamattu serial ഇന്നത്തെ എപ്പിസോഡിൽ ആദർശിനോട് ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ അവളെ നിന്റെ വീട്ടിൽ കൊണ്ട് വിട്ടോ? നിന്റെ വീടോ എന്ന് ആദർശ് ചോദിക്കുന്നുണ്ട്. ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ എടുത്തു കൊടുത്ത വീടല്ലേ, അപ്പൊ നിന്റെ വീടല്ലേ അത്, പിന്നെ അവരുടെ വീടാവോ? ആദർശ് പറയുന്നുണ്ട്, അവര് താമസിക്കുമ്പോൾ അത് അവരുടെ വീടല്ലേ. ദേവയാനി ഇപ്പൊ ചോദിക്കുന്നുണ്ട്, നീ സത്യം പറ, ആ വീട് നീ അവർക്ക് വാങ്ങിക്കൊടുത്തതല്ലേ? ഏ ഇല്ല. ദേവയാനി പറയുന്നുണ്ട്, മാല ഇട്ടുകൊണ്ട് നീ കള്ളം പറയരുത്. അപ്പോഴേക്കും മുത്തശ്ശൻ അങ്ങോട്ട് വരുന്നുണ്ട്. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ? ആദർശപ്പ പറയുന്നുണ്ട്, എന്നയുടെ അച്ഛനും അമ്മയും താമസിക്കുന്ന വീട് ഞാൻ വാങ്ങിക്കൊടുത്തതാണോ എന്ന് അമ്മ ചോദിക്കുക. മുത്തശ്ശനപ്പ പറയുന്നുണ്ട്, വാങ്ങിക്കൊടുത്തിട്ടില്ല, പക്ഷെ വാങ്ങിക്കൊടുക്കും. അത് ഞാനാ വാങ്ങിക്കൊടുക്കാൻ പോകുന്നത്. ഞാനവിടെ പോയിരുന്നു, ആ വീട് എനിക്ക് ഇഷ്ടമായി. ദേവയാനി അപ്പൊ ചോദിക്കുന്നുണ്ട്, അച്ഛൻ ഇതെന്ത് ഭാവിച്ചിട്ടാ രണ്ട് പെണ്ണുങ്ങളെ ഇങ്ങോട്ട് കല്യാണം കഴിപ്പിച്ച് വിട്ടതാ, അപ്പോ അവരുടെ ഭാഗത്തു നിന്നല്ലേ നമുക്ക് സഹായം വേണ്ടത്? മുത്തശ്ശനപ്പ പറയുന്നുണ്ട്, നമുക്ക് എന്താ വേണ്ടത്? നീ എടുപ്പത് പൊന്നുമായിട്ടാ ഇങ്ങോട്ട് വന്നത്, അതല്ല ഇപ്പോഴും നിന്റെ കയ്യിൽ തന്നെ ഇല്ലേ? ഇവിടെ ആർക്കും സ്വത്തിന്റെ ആവശ്യമില്ല. കേറി വരുന്ന പെൺകുട്ടികൾക്ക് മനുഷ്യപ്പറ്റുണ്ടാവണം, അത്രേ ഉള്ളൂ. ദേവയാനി അപ്പൊ ചോദിക്കുന്നുണ്ട്, അവക്ക് വിശേഷമില്ലാന്ന് പറഞ്ഞത് സത്യമാണല്ലോ? മുത്തശ്ശൻ പറയുന്നുണ്ട്, അവർക്ക് ഒന്നിച്ച് കഴിയാനുള്ള അവസരം നീ കൊടുത്തിട്ടില്ല, പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ ചോദിക്കാതിരിക്കുന്നതാ നല്ലത്. ദേവയാനി പറയുന്നുണ്ട്, എങ്ങനെ ചോദിക്കാതിരിക്കും? ഇത്തിരി സമയം കിട്ടിക്കഴിഞ്ഞാൽ ഇവൻ ഓഫീസിൽ നിന്ന് നേരെ അവിടെ ഓടിയെത്തും. മുത്തശ്ശൻ പറയുന്നുണ്ട്, നിന്റെ വീട് പോലെയല്ലല്ലോ, അനമോളുടെ വീട് അടുത്തല്ലേ, എപ്പോൾ വേണേലും പോവാലോ. ദേവയാനി അപ്പൊ പറയുന്നുണ്ട്, നീ എന്തിനോ ഒരു ന്യായീകരണം ഉണ്ടല്ലോ അച്ഛാ. മുത്തശ്ശൻ ദേവയാനിയോട് പറയുന്നുണ്ട്, നീ വന്നതിൽ പിന്നെ നീ പലപ്പോഴും പറയാറുണ്ട് ഈ വീട്ടിലെ കാരണവരായ ഞാൻ എടുക്കുന്ന തീരുമാനം നിന്റെ വാക്കുകളും സത്യമാണെന്ന്. അങ്ങനെയെങ്കിൽ നിനക്ക് ഇവിടെയും ഞാൻ പറയുന്നത് സത്യമാണെന്ന് വിശ്വസിച്ചുകൂടെ? ദേവയാനി പറയുന്നുണ്ട്, ഈ ഒരു കാര്യത്തിൽ മാത്രം എനിക്കങ്ങനെ കാണാൻ കഴിയില്ല. അപ്പോഴേക്കും അനാമിക ജ്യൂസുമായിട്ട് വരുവാ. അല്ലേമേ ജ്യൂസ് കുടിക്ക്. ദേവയാനി പറയുന്നുണ്ട്, എന്റെ മരുമകളല്ല അനാമിക മോൾ എന്റെ അടുത്ത് വരുമ്പോഴാ എനിക്കൊരു മരുമകൾ ഉണ്ടെന്ന തോന്നലുണ്ടാവുന്നത്. അനാമിക ഉടനെ പറയുന്നുണ്ട്, എന്തിനാ മുത്തച്ഛനും ആദർശേട്ടനും വല്യമ്മയ്ക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ പറയുന്നേ? ആദർശ് പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങളൊന്നും ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ നയന മോളെ ഇനിയും വെറുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നേ. നയന മോളെ നീ എത്രത്തോളം വെറുക്കുന്നോ അത്രത്തോളം ദൈവത്തിന്റെ പരീക്ഷണങ്ങൾ നിനക്ക് നേരിടേണ്ടി വരും, അത് നീ മനസ്സിൽ വെച്ചോ. ഇങ്ങനെ പറഞ്ഞിട്ട് മുത്തശ്ശൻ അവിടുന്ന് പോവാ. അനാമിക അപ്പൊ പറയുന്നുണ്ട്, അവൾ ഏറ്റവും കൂടുതൽ മഴയ്ക്ക് വെച്ചിരിക്കുന്നത് മുത്തശ്ശനെയും മുത്തശ്ശിയുമാ. ഇത് കേട്ട ആദർശ് പറയുന്നുണ്ട്, അങ്ങനെ മഴക്കിയാ മഴങ്ങുന്നവരൊന്നുമല്ല എന്റെ മുത്തശ്ശനും മുത്തശ്ശിയും. അത് തിരിച്ചറിയാത്തതാ എന്റെ അമ്മയുടെയും അനാമികയുടെയും പരാജയം. ഇത്രയും പറഞ്ഞ ആദർശ് അവിടുന്ന് പോവാട്ടോ. ദേവയാനി അനാമികയോട് പറയുന്നുണ്ട്, മോൾ ഇതൊന്നും കാര്യാക്കണ്ട, പറയുന്നവര് പറഞ്ഞോട്ടെ, എന്നാലും എന്റെ നിലപാടിന് ഒരു മാറ്റവും ഇല്ല. അനാമിക ഇത് കേട്ട് മനസ്സുകൊണ്ട് ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. അഭി കാറിലിങ്ങനെ വരുന്ന സമയത്ത് കാർ ഒതുക്കി നിർത്തിയിട്ട് നവ്യ ഫോണിൽ അയച്ച മെസ്സേജ് ഇങ്ങനെ ഓപ്പൺ ചെയ്യുവാട്ടോ. അഭി ഇത് കേക്കുവാ, എടാ നീ വരുമ്പോൾ നീ എനിക്കൊരു സ്വർണ്ണ മോതിരം വാങ്ങിക്കൊണ്ട് വരണേ. ഇത് കേട്ട് അഭി തിരിച്ചയക്കുന്നുണ്ട്, സ്വർണ്ണ മോതിരം അല്ലടി, ഡയമണ്ട് മോതിരമായിട്ടാ ഞാൻ അങ്ങോട്ട് വരാൻ പോകുന്നത്.
നവ്യ ഈ മെസ്സേജ് കേട്ടിട്ട് തിരിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്. അഭി ഫോൺ എടുത്ത് നോക്കുമ്പോ അഭി റെസ്റ്റോറന്റിൽ ഫുഡ് കഴിക്കുന്ന ആ വീഡിയോ അയച്ചു കൊടുത്തേക്കുവാ നവ്യ. അത് കണ്ട് കണ്ണ് തള്ളി നിൽക്കുവാ അഭി. ഇത് കണ്ട് അഭി തിരിച്ച് നവ്യ വിളിക്കുന്നുണ്ട്. നവ്യ ഫോൺ എടുത്ത് ആ പറയടാ. അഭി ചോദിക്കുന്നുണ്ട്, നിനക്ക് എവിടെ ഈ വീഡിയോ കിട്ടിയത്? അഭി ചോദിക്കുന്നുണ്ട്, അതെന്തിനാ നീ അറിയുന്നേ? ദേ നീ അതാരെയും കാണിക്കരുത്. കാണിക്കാതിരിക്കാനുള്ള കൂലിയാ ഞാൻ ചോദിച്ചത്. ഒരു സ്വർണ്ണ മോതിരം, അതും 2 പവന്റെ. അഭി പറയുന്നുണ്ട്, എന്റെ കാശില്ല നവ്യയെ. കാശില്ലെങ്കിൽ അത് ഉണ്ടാക്കണം. മലയ്ക്ക് പോവാൻ മാല ഇട്ടവനാ നീ, എന്നിട്ടാ ഈ കള്ളത്തരം കാണിക്കുന്നേ. എന്നോട് ബെറ്റ് വെച്ചിട്ടല്ലേ നീ പോയത്? എന്നിട്ട് ബെറ്റ് തോറ്റാൽ സ്വർണ്ണമോതിരം വാങ്ങിത്തരാമെന്നും പറഞ്ഞില്ലേ? എന്നിട്ട് ഇപ്പൊ എന്താ ഒരു മടി? അഭി പറയുന്നുണ്ട്, അല്ല കുറച്ച് തൂക്കം കുറഞ്ഞ മോതിരം പോരെ? അഭി പറയുന്നുണ്ട്, നീ ചെയ്ത തെറ്റ് തൂക്കം കൂടിയ തെറ്റാ. ഞാനൊരു സ്വാമിയാ. അഭി പറയുന്നുണ്ട്, ആ ബോധം നിനക്കില്ലല്ലോ. എല്ലാരും മാലയിട്ടപ്പോ കൂടെ മാലയിട്ടു. അതിനപ്പുറം എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടോ നിനക്ക്? ശരി ശരി, വരുമ്പോ മോതിരമായിട്ട് വരാം. അഭി പറയുന്നുണ്ട്, നിന്റെയും നിന്റെ അമ്മയുടെയും പല കള്ളത്തരങ്ങളും എന്റെ ഫോണിലുണ്ട്. കള്ളിയുടെ മോൻ പെരും കള്ളൻ. ഇത് കേട്ട് അഭി പറയുന്നുണ്ട്, കുറച്ചുകൂടെ മാന്യമായിട്ട് സംസാരിക്കണം നീ. നിന്നോടൊക്കെ ഇത്ര മാന്യത മതിയേട്ടാ. അഭി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അഭി മനസ്സിൽ പറയുന്നുണ്ട്, ഈശ്വര, ശത്രുക്കൾക്ക് പോലും ഇങ്ങനെ ഒരു ഭാര്യയെ കൊടുക്കരുതേ. രേവതി അനാമികയോട് ചോദിക്കുന്നുണ്ട്, എന്തായി മോളെ? എന്റെ അമ്മയെ ഒന്നും പറയണ്ട. ഞാൻ വീട്ടിലുള്ളപ്പോ ഒരു ഗ്ലാസ് പാല് പോലും ചൂടായി കുടിച്ചിട്ടില്ല. ഞാനിപ്പോ ഏത് നേരവും ആ കരള് കേടായ സ്ത്രീയുടെ പിന്നാലെയാ. പാല് കുടിച്ചോ ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ തിരക്കിക്കൊണ്ട് നടക്കുക. എന്റെ മോളെ, അതൊക്കെ ഒരു ജോലിയാണോ? രേവതി ചോദിക്കുന്നുണ്ട്. ഇടയ്ക്ക് ജ്യൂസ് ഉൾപ്പെടെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇതൊന്നും എനിക്ക് ശീലമുള്ളതല്ലല്ലോ അമ്മേ. തൽക്കാലം മോൾ അവരെ ഒന്ന് സോപ്പിട്ട് നിക്ക്. മരുമോളും അമ്മായിയമ്മയും തമ്മിൽ ശത്രുതയില്ല. അകൽച്ച കൂടിക്കൂടി വരുന്നതിനനുസരിച്ച് അവൾക്ക് കിട്ടാനുള്ളത് മോൾക്ക് കിട്ടും. അവര് മോൾക്ക് തരും. ആ, അതുകൊണ്ട് മാത്രമാണ് ഞാനെല്ലാം സഹിക്കുന്നത്, അനാമിക പറയുക. നമ്മുടെ ദേവയാനിങ്ങനെ അനാമികയുടെ അടുത്തേക്ക് വരുവാ. ശരി, ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് അനാമിക ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ദേവയാനി ചോദിക്കുന്നുണ്ട്, ആരെ സഹിക്കുന്ന കാര്യം മോളി പറയുന്നേ? അനാമിക അപ്പൊ പറയുന്നുണ്ട്, വല്യമ്മയ്ക്ക് അറിയില്ലേ എന്നെ സ്നേഹിക്കാത്ത ഒരു ഭർത്താവാ എനിക്കുള്ളത്. എന്നിട്ടും വല്യമ്മയ്ക്ക് ഉള്ളത് കൊണ്ടാ എല്ലാം സഹിച്ച് മുന്നോട്ട് പോവാന്ന് പറയുമായിരുന്നു. ദേവയാനി പറയുന്നുണ്ട്, നമ്മളുടെ ജീവിതം തകരണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ മുന്നിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അനാമിക പറയുന്നുണ്ട്, ഞാനിവിടുന്ന് പോയാൽ ഇവിടുത്തെ 2 മരുമക്കളും പടക്കം പൊട്ടിച്ച് ആഘോഷിക്കും. അത്ര സന്തോഷങ്ങൾ ഒഴിവാക്കാനാ ഞാൻ പോകാതിരിക്കുന്നേ. ദേവയാനി പറയുന്നുണ്ട്, എന്റെ അസുഖങ്ങളൊക്കെ പൂർണ്ണമായി ഭേദമാകട്ടെ, അതിനുശേഷം മോളുടെ ഇഷ്ടങ്ങളൊക്കെ ഞാൻ സാധിച്ചു തരും. അനാമിക പറയുന്നുണ്ട്, ശരി വല്യമ്മേ. ദേവയാനി അനാമികയുടെ കവിളിലൊക്കെ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ആര് മോളെ സ്നേഹിക്കുന്നില്ലെങ്കിലും വല്യമ്മ മോൾക്കുണ്ട്. ഇത് മോള് ഉറച്ചു വിശ്വസിച്ചോ. നവ്യക്ക് ജലജ ജ്യൂസും കൊണ്ട് വരുവാ. നവ്യ ചോദിക്കുന്നുണ്ട്, ഓറഞ്ചല്ലേ? ജലജ പറയുന്നുണ്ട്, അല്ല കമ്പിളി നാരങ്ങ, കണ്ടൂടി നിനക്ക്? നവ്യ ചോദിക്കുന്നുണ്ട്, ഈ ജ്യൂസ് കഴിച്ചാ എന്റെ വയറ്റുള്ള കുഞ്ഞു പോവോ? എന്നാ പിന്നെ കുടിക്കണ്ട. നവ്യ പറയുന്നുണ്ട്, അങ്ങനെ ചെയ്യില്ലെന്നാ വിശ്വാസം. അങ്ങനെ ചെയ്താൽ പിന്നെ അമ്മയ്ക്കും മോനും ഇവിടെ നിൽക്കേണ്ടി വരില്ല. ജലജ പറയുന്നുണ്ട്, നീ പറയുന്നതൊക്കെ ചെയ്തു തരുന്നുണ്ട്, അതിന്റെ കൂടെ സംസാരമൊന്നും വേണ്ട കേട്ടോ. അപ്പോ അഭി വരുന്നുണ്ട്. അഭി ഉടനെ ചോദിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞത് വാങ്ങിയോ? അഭിയുടെ കയ്യിലൊരു കവറുണ്ട്. അത് പെട്ടെന്ന് കയ്യിൽ വാങ്ങിച്ചിട്ട് കവറിൽ നിന്ന് മോതിരം എടുത്ത് ജലജയ്ക്കും അനാമികയ്ക്കും എല്ലാവർക്കും ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവരൊക്കെ ഇങ്ങനെ കണ്ണു തള്ളി നോക്കുക. അനാമിക ചോദിക്കുന്നുണ്ട്, ഇത് സ്വർണ്ണമാണോ? നവ്യ ചോദിക്കുന്നുണ്ട്, കണ്ടിട്ട് എന്താ തോന്നുന്നേ? ഒരുപാട് സ്വർണ്ണം ഉള്ളവരല്ലേ, ഇത് സ്വർണ്ണം അല്ലെന്ന് തോന്നുന്നുണ്ടോ? ജലജ കയ്യിലെടുത്ത് നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, 916 ആണല്ലോ. അബിയോട് ചോദിക്കുന്നുണ്ട്, ഇത് 2 പവനില്ലേ? അബി പറയുന്നുണ്ട്, ഒട്ടും കുറവില്ല. അബി പറയാ, ഇത് നീ തന്നെ എന്റെ കയ്യിലോട്ടിട്ട് തന്നെ. ഇതെന്തിനാ, ഇന്ന് നമ്മുടെ നിശ്ചയമാണോ? കല്യാണത്തിന് മുന്നേ ഡയമണ്ട് നീ എന്റെ കഴുത്തിൽ ഇട്ട് തന്നിട്ടുള്ളതാ, ഞാൻ പോലും പറയാതെ തന്നെ. ഇപ്പൊ പിന്നെ എന്താ ഒരു പ്രയാസം? വാങ്ങിക്കൊണ്ടുവരുന്ന ആള് എന്നെ കയ്യിലിട്ട് തരുന്നതാ നല്ലത്. ദാ ഇട്ടുതാ. അഭി മനസ്സിലെ മനസ്സോടെ കയ്യിൽ ഇട്ട് കൊടുക്കുക. ജലജ പറയുന്നുണ്ട്, നിനക്കിത് എന്തിന്റെ കേടാ? നിനക്ക് ഇതിനൊക്കെ എവിടെന്നാ പൈസ? അനാമിക പറയുന്നുണ്ട്, മുത്തശ്ശിന്റെ വഴിക്ക് തന്നെ അഭിയേട്ടനും, അല്ലെങ്കിൽ ഒരു കാരണവും ഇല്ലാതെ സ്വർണ്ണ മോതിരമൊക്കെ വാങ്ങിക്കൊടുക്കോ? ജലജ ചോദിക്കുന്നുണ്ട്, ഇന്നെന്താ ഇവളുടെ ബർത്ത്ഡേ ആണോ? നിനക്ക് എന്താടാ അഭി പറ്റിയത്? അഭി പറയുന്നുണ്ട്, അത് മലയ്ക്ക് മാലയിട്ടിരിക്കുമ്പോ ഭാര്യ പറയുന്നത് എന്തും കേൾക്കണമെന്നാ പറയുന്നേ. അത് ചോദിക്കുന്നുണ്ട്, ആര് പറഞ്ഞു? ജോത്സ്യം പറഞ്ഞായിരുന്നു എന്ന് പറയൂ അഭി. അനാമിക ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എന്നെ കെട്ടിയിട്ടുണ്ട് ഒരു കിഴങ്ങ്, അവനെ കാലണക്കി കൊള്ളത്തില്ല. അഭി പറയുന്നുണ്ട്, നിന്നെ സെലക്ഷൻ കൊള്ളാട്ടോ. നവ്യ ചിരിച്ച് സന്തോഷത്തോടെ അകത്തേക്ക് പോവുക. ജലജ അഭിയോട് ചോദിക്കുന്നുണ്ട്, എടാ നിനക്ക് എന്തിന്റെ കുഴപ്പമാ? അഭി പറയുന്നുണ്ട്, പെട്ടുപോയ അമ്മേ, അവള് പറയുന്നത് പോലെ ചെയ്തില്ലെങ്കിൽ അമ്മയെ തളയ്ക്കൂന്ന് പറഞ്ഞായിരുന്നു. എന്നെയോ? അനാമിക പറയുന്നുണ്ട്, അതെന്തിനാ അപ്പച്ചിയെ തളയ്ക്കുന്നത്? അവൾ എന്ത് പറഞ്ഞാലും അപ്പച്ചി അതെല്ലാം ചെയ്തു കൊടുക്കുമല്ലോ. അവളെ എന്താ അപ്പച്ചിക്ക് പേടിയാണോ? ഇത് പിന്നെ അവളെ വയറ്റിലൊരു കുഞ്ഞുള്ളത് കൊണ്ട് എന്ത് പറഞ്ഞാലും ചെയ്തു കൊടുക്കണമെന്നാണല്ലോ ഇവന്റെ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞേക്കണേ. അതുകൊണ്ട് അതൊക്കെ കേട്ടേ പറ്റത്തുള്ളൂ മോളെ. അനാമിക ദേഷ്യത്തിൽ അങ്ങ് പോവുക. അഭി ജലജയോട് പറയുന്നുണ്ട്, അമ്മ മാല മോഷ്ടിച്ച് അവളുടെ ബാഗിൽ കൊണ്ട് വെച്ചില്ലേ, ഇതിന്റെ വീഡിയോസ് ഒക്കെ അവളുടെ കയ്യിലുണ്ട്. അത് അവള് എല്ലാരെയും കാണിക്കൂന്ന് പറഞ്ഞതുകൊണ്ടാ ഞാൻ അവൾക്ക് സ്വർണം വാങ്ങിക്കൊടുത്തത്. രജ പറയുന്നുണ്ട്, ഇനി അവൾ എന്റെ തലയെടുക്കാൻ പറഞ്ഞാലും നീ അത് എടുക്കുമല്ലോടാ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവുക. അഭി ആകെ അക്കിടി പറ്റിയ അവസ്ഥയില്ല. അനാമിക അനിയുടെ അടുത്തേക്ക് പോവുക. ഓ, കല്യാണത്തിന് ശേഷം കവിതയൊക്കെ എഴുതുന്നുണ്ടല്ലോ, എന്താ വിഷയം? അനി പറയുന്നുണ്ട്, ദുരന്ത ദാമ്പത്യം. അനാമിക പറയുന്നുണ്ട്, അത് വിജയിച്ച് പ്രണയമായി മാറാൻ വലിയ താമസമൊന്നുമില്ല. നീ ചോദിക്കുന്നുണ്ട്, നിനക്കിപ്പോ എന്താ വേണ്ടത്? നിന്റെ ജ്വല്ലറിയിൽ പുതിയ ഫാഷനിലുള്ള ആഭരണം വന്നു കഴിഞ്ഞാൽ നീ അത് വാങ്ങിക്കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നത് എനിക്കായിരിക്കില്ല, അവൾക്കായിരിക്കും. അനി പറയുന്നുണ്ട്, വഴക്കുണ്ടാക്കാനായിട്ട് പുതിയ വിഷയമായിട്ട് വരുവാണോ? അഭിയായിട്ട് 2 പവന് സ്വർണ്ണ മോതിരോ അവർക്ക് വാങ്ങിക്കൊടുത്തത്. നീ ചോദിക്കുന്നുണ്ട്, ആര്, അഭിയോ? ഏയ്, അവനൊരിക്കലും അങ്ങനെ ചെയ്യില്ല. അഭിക പറയുന്നുണ്ട്, പക്ഷെ ചെയ്തു. എന്തൊക്കെ പറഞ്ഞാലും ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ അമ്മയല്ലേ അവള്, അതിന്റെ സ്നേഹം അയാൾക്ക് കാണാതിരിക്കുവോ? നിനക്കാ എന്നോട് ഒരു സ്നേഹവും ഇല്ലാത്തത്. അഭി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണം കാണും. അനി പറയുന്നുണ്ട്, അവൻ അവനെ അല്ലാതെ മറ്റാരെയും അവൻ സ്നേഹിച്ചിട്ടില്ല. അക്കാര്യത്തിൽ നിങ്ങൾ രണ്ടുപേരും ഒരുപോലെയാ. അനാമിക പറയുന്നുണ്ട്, നീ നന്നാവത്തില്ലടാ, ഒരിക്കലും നന്നാവത്തില്ല. അവളുമാരെല്ലാം നിന്റെ കണ്ണിൽ പരിശുദ്ധകളാ, ഞാൻ മാത്രം കൊള്ളരുതാത്തവൾ എന്ന് പറഞ്ഞിട്ട് അനാമിക പോവുക. അഭി ഇങ്ങനെ സോഫയിലിരുന്ന് ചിന്തിക്കുന്നുണ്ട്, കഴിഞ്ഞ ദിവസം 2-3 കാമികമാർക്കൊപ്പം കറങ്ങി നടന്നതിന് നല്ലൊരു തുക ചെലവായി. അതിന്റെ കൂടെയാണ് ഇപ്പൊ 1.25 ലക്ഷം രൂപ പോയത്. പൈസ പോകുന്നതിന് ഒരു പഞ്ഞവുമില്ല. ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേന് നവ്യ വരുന്നുണ്ടേ. അഭിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല. നവ്യ പറയുന്നുണ്ട്, ഒന്നും കൂടുതൽ ആലോചിക്കണ്ട. നിന്റെ അമ്മ ആഭരണം മോഷ്ടിച്ചിട്ട് എന്റെ അമ്മയുടെ ബാഗിൽ വെച്ചതിന്റെ വീഡിയോസ് എന്റെയും നയനയുടെയും മൊബൈലിലുണ്ട്.
അത് കൂടാതെ എന്നിട്ടാ ഞാൻ നീ കഴിക്കുന്ന വീഡിയോ ഞാൻ പകർത്തിയത്. അതുകൊണ്ട് മലയ്ക്ക് പോകുന്നത് വരെ നീ കുറച്ച് ഒതുങ്ങിയേ പറ്റൂ. അഭി പറയുന്നുണ്ട്, ഇതുപോലെ അവസരം മുതലാക്കുന്ന ഒരു ചേച്ചി അനിയത്തെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അഭി പറയുന്നുണ്ട്, എടാ ഞാനേ അവസരം മുതലാക്കാറുള്ളൂ. എന്റെ അനിയത്തുണ്ടല്ലോ, അവളൊരു പാവം. അവളെ പോലെ ഒരുത്തിയെ ലോകത്ത് കാണാൻ കഴിയില്ല. അത് മനസ്സിലാവാത്ത ഇവിടെ ചിലരുണ്ട്. ബാക്കി എല്ലാവർക്കും അറിയാം എന്റെ നയനയുടെ മഹത്വം എന്താണെന്ന്. അഭി പറയുന്നുണ്ട്, അനന്തപുരിയിലേക്ക് കയറി വരാൻ പറ്റിയത് തന്നെ നിങ്ങളുടെയൊക്കെ ഭാഗ്യവാ. അഭി പറയുന്നുണ്ട്, എടാ വലിയ തറവാടും പത്രാസ് കയറി വരുന്ന സമയത്തേ ഉള്ളൂ. ഇത് കഴിഞ്ഞ് അവൻ കൂട്ടിക്കൊണ്ട് വരുന്ന പെണ്ണിനോട് സ്നേഹം ഉണ്ടായിരിക്കണം. ആ ജീവിതം ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല ജീവിതം. നീ എന്നെയും എനിക്ക് ജനിക്കുന്ന കുഞ്ഞിനെയും സ്നേഹിച്ചില്ലെങ്കിൽ ധൈര്യത്തോടെ എനിക്ക് പറയാൻ പറ്റും എന്റെ ജീവിതം ദാരിദ്ര്യമാണെന്ന്. ഒരു പെൺകുട്ടി അവളുടെ ഭർത്താവ് അവളെ സ്നേഹിക്കുമ്പോഴാണ് അവളൊരു സമ്പന്നയാവുന്നത്. അഭി പറയുന്നുണ്ട്, ഓ എന്റെ ചിന്ത അങ്ങനെയല്ല, പണമുള്ളവനാണ് സമ്പന്നൻ, അതുകൊണ്ട് നേടാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. അഭി പറയുന്നുണ്ട്, അത് നിനക്ക് പണം ഉണ്ടെങ്കിൽ എന്നെ പോലെയുള്ള പെൺകുട്ടികളെ ഇനിയും നിനക്ക് സ്വന്തമാക്കാം. പക്ഷെ എന്റെ ജീവിതത്തിൽ ഒരു പുരുഷനെ പാടുള്ളൂ എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് ആ പുരുഷൻ എന്നെ സ്നേഹിക്കുമ്പോഴാണ് ഞാൻ സമ്പന്നയാവുന്നത്. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട്.